ഹലോ ഗായ്സ്, welcome JUEL MAGIC HOME വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നാണ് ഞാൻ ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നത്. നമ്മുടെ പറമ്പിലെ ഏലക്ക എടുക്കാനാണല്ലേ വന്നേ.
ഏലക്ക എടുക്കുക.
അതൊക്കെ എടുക്കാനായിട്ട് നമുക്കിവിടെ പണിക്കാർ ചേച്ചിമാർ കുറച്ച് പേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അവർക്ക് നമുക്ക് ഇവിടുന്ന് ഫസ്റ്റ് വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കണം കേട്ടോ.
രാവിലെ വെള്ളം മാത്രം, അവർ കാപ്പി കൊണ്ടുവരും.
യെസ് യെസ്,
ഉച്ചയ്ക്ക് എന്തെങ്കിലും കടിയോ ഫുഡോ കൊടുക്കണം. അപ്പോൾ അവർ എടുത്തോണ്ടിരിക്കുക. അഞ്ചാറ് പേരേ ഉള്ളൂ. അപ്പം മൂന്നാലഞ്ച് ദിവസം കൊണ്ട്, അഞ്ചാറ് ദിവസം കൊണ്ട് എടുത്ത് തീരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ എടുക്കാൻ ദേ തുടങ്ങിയിട്ടുണ്ട്. അവർ മേളിലുണ്ട്.
ഞാനാ സൈക്കിൾ കയറ്റിക്കൊണ്ട് വരാൻ നോക്കുന്നത്.
സൈക്കിളോ? സൈക്കിൾ ഇതിലെ കയറ്റിക്കൊണ്ട് വരാൻ പറ്റുമോ? ഏ അതേ അല്ലടി,
അപ്പോൾ ഗൈസ്, ഇവിടുന്നൊക്കെ എടുത്തായിരുന്നു. ഇവിടുന്ന് എടുത്ത് അവർ മേളിലോട്ട് കയറി പോയിട്ടുണ്ട് ഗൈസ്. ഒരു മൂന്ന് നാല് പേരൊക്കെ ഹിന്ദിക്കാർ, ആറ് പേര്, ആ ആറ് പേര്.
ആറ് പേരില്ലേടി.
പക്ഷേ രണ്ട് മൂന്ന് പേരൊക്കെ ഹിന്ദിക്കാരാണ് ഗൈസ്. തോടാ തോടാ ഹിന്ദിയേ അറിയുള്ളൂ ഗൈസ്.
നമുക്ക് ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പറയാം അല്ലേ?
ഇതിന് എടി എടി
ഇനി വാങ്ങിയും മേടിക്കാം.
അതെ.
ഇതിനല്ലേ ഇതിന്റെ ശക്തി അവിടെ കിടക്കുന്നു.
ഇവിടെ ഒരു കാന്താരി ചീനിയുണ്ട്. ഇപ്പം ഇവിടെ ഇഷ്ടംപോലെ കാന്താരി ഉണ്ടായിരുന്നായിരുന്നു. നമ്മുടെ ഇവിടെ ഇപ്പോൾ ഉണ്ടാവുന്നില്ല, എന്താണെന്നറിയത്തില്ല. ഇതേലും ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. ആ അതേ ഇതേലും ഉണ്ട്. നല്ല കാന്താരി ചെണ്ടക്കപ്പ വേവിക്കുന്നില്ല, നല്ല അടിപൊളിയായിരിക്കും അല്ലേ? ആ കയറി വാ.
ചേമ്പ് കൊണ്ടാലും മതി.
ചേമ്പ് ചേമ്പെല്ലാം മുള്ളൻ കുത്തിക്കളയുക, അതുകൊണ്ട് രക്ഷയില്ല. ചേമ്പ് കുറേ ഒരു പത്ത് പത്ത് അമ്പത് ചോടോടെ നട്ടാ ഒന്നുമില്ല. എല്ലാം കഴിഞ്ഞ ദിവസം അത് മുള്ളൻ കൂട്ടത്തോടെ വന്ന് ആക്രമിച്ചു കളഞ്ഞു എന്ന് തോന്നുന്നു, മൊത്തം കളഞ്ഞു.
ചെയ്യുന്നതെന്ന് കമന്റ് ചെയ്യൂ.
ഇപ്പം ഇത് അതെ, മുള്ളനെ തുരത്താൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിനക്കറിയാം അവിടെ എങ്ങനെയാണ് മുള്ളനെ തുരത്തുന്നതെന്ന്?
എല്ലാ ഗൈസ് മുഴുവൻ മുള്ളനാണ് ഗൈസ്. നിങ്ങളുടെ വീടിന്റെ പുറകുവശത്തൊക്കെ വന്ന് കുത്തി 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 ഇളക്കി വെച്ചേക്കാണ്.
അതെ, തേങ്ങ ഒന്നും ഒന്നുമില്ലാതെ മൊത്തം പൊതിച്ച് തിന്നുക.
വേറെ വീഡിയോ കൂടെ ഉണ്ട് ഗൈസ്.
നമുക്കിത് മേളിൽ കൊണ്ട് കൊടുത്തിട്ട് വന്നെടുക്കാം. അതവിടെ ഒരു ഇലയിൽ വെക്ക്, ഞാൻ ഇട ഇല എടുത്ത് തരാം. ഏലം വെച്ച് കൊടുത്തിട്ട് രണ്ട് മൂന്ന് ചുവട് ഏലം വെച്ചായിരുന്നു കേട്ടോ. അവർ വെച്ച ഏലം നന്നായിട്ട് കയറി വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് അവർ വെച്ചതാ, ഇത് അവർ വെച്ചതാ,
ഇത് ഞാൻ വെച്ചതാ,
ഇത് ഇത് അവർ വെച്ചതാ, ഇത് ആ ഇത് ജോസ് ചേട്ടൻ വെച്ചത്.
ഞാൻ വെച്ചതാ.
ആ കയറി വരുന്നുണ്ടല്ലോടി, ഒരു മാസമായ.
എന്റെ നന്നായിട്ട് കയറി വന്നില്ലേ?
ആ അതേ കയറി വന്നു. ദേ അവള് വെച്ചത് അവള് വെച്ചത് ദേ പോയി.
ഇത് പുതിയതായിട്ട് വെച്ചത് ചിമ്പ് കയറി വരുന്നുണ്ട്. ഇതിൻ്റെ ഏല കൃഷി രീതി അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. ആ ഒന്നേം തൊട്ട് എങ്ങനെയാണ് പരിചരണവും വളവും ഒക്കെ എങ്ങനെ കൊടുക്കേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞ ഒരു വീഡിയോ ഇടാം. ജോസൂട്ടനും അവളും ജുവലും കൂടെ വലിഞ്ഞു വലിഞ്ഞ് കയറി പോന്നു. നല്ല കയറ്റാ അത്. ആ പണിക്കാർ മേളിൽ നിന്ന് എടുക്കുന്നുണ്ട്.
വഴിയുണ്ട്.
വഴി ഇതിലൂടെ ഉണ്ട്, പക്ഷേ ഇതിലൂടെ കയറി പോകാൻ എളുപ്പമുണ്ട്. ചേച്ചി നോക്കുന്നുണ്ട്, ചേച്ചി ചിരിക്കുന്നു.
ഇവിടെ സ്ഥിരം വരുന്ന ചേച്ചിയാ.
ഈ ഒരു ഈ ഒരു ചേച്ചി സ്ഥിരം ഇവിടെ പണിക്ക് വരുന്ന, അപ്പം അതിൻ്റെ കെയർ ഓഫിലാണ് ബാക്കി പണിക്കാർ പോകുന്നത്.
അതൊക്കെ അതൊക്കെ അതിലേ വാ, അതിലേ വാ, ഇതിലേ.
ഏ അതിലെ വഴിയുണ്ടോ?
ദിവസവും ചാടി ചാടി ഓടി നടക്കുന്നു.
ജോസൂട്ടിന് അവിടെ നിന്ന് ഉരുണ്ട് വരുമെന്ന് സംശയമുണ്ട്. ജോസൂട്ടാ ഇതിലേ വരണ്ടേ?
അപ്പൊ അതിലെ ഇങ്ങോട്ട് വാങ്ങും, ഇതിലേ വന്നിട്ട് അതിലേ ചെറുപ്പം. അത് ഈ മരത്തിനെ പിടിച്ചേക്കല്ലേ.
ഏനാടാ? അതെയോ, എലവ് മരം അല്ലേ? ഓ എലവ്, അതെ എലവാ അത്. എലവ് പണ്ട് എലവിൻ്റെ മുള്ളും ഈ കൊങ്ങിണിയുടെ ഇലയും കൂട്ടി ചവയ്ക്കും. അപ്പോൾ നല്ല മുറുക്കുന്ന പോലെ ചുവന്ന വരും.
പുലിപ്പോ എടുക്കാത്ത
നേരത്തെ പണ്ട് ചെയ്തിട്ടുണ്ട്. അവൾക്ക് പോലും ഇത് ആഴോട്ട് ഇറങ്ങി പോകണോ?
മേളിലോട്ട് കയറാം.
ഇതിലേ കയറ്,
അതിലേ പോവാ.
സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങി താഴോട്ട് വരാം.
ദേ ഇതിലേ കയറി
ഇത് വഴിയേ വരാലോ.
വഴിയെ ഇറങ്ങിപ്പോവാ. നമ്മൾ അന്ന് ഒരു വീഡിയോക്കകത്ത് ഒരു ഒരു മാസം മുമ്പ് അത് ഇളക്കല്ല, ഇളക്കി കളയല്ല റബ്ബർ. വീഡിയോക്കകത്ത് വെച്ച ഏലോ കേട്ടോ. രണ്ട് മൂന്ന് ചിമ്പൊക്കെ വെച്ചായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ചെറുത് വെച്ചായി തുടങ്ങിയിട്ടുണ്ട്.
പൊക്കോ നോക്കട്ടെ. അച്ഛാ പൊക്കോ നോക്കേ.
ഇത് ഇതിനൊക്കെ ചിമ്പടിക്കുന്നുണ്ട്. നമ്മൾ റബ്ബർ അതുകൊണ്ട് റബ്ബർ വെട്ടാറായി വരുന്നു കേട്ടോ.
അച്ഛാ
റബ്ബർ കുറേ ഉണ്ട്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ഷീറ്റ് കിട്ടാനുള്ളതുണ്ട്. വെട്ട് ഞാൻ തന്നെയാണ് വെട്ടുന്നത്. ഇപ്പോൾ വെട്ടാൻ പണിയുള്ളത് കൊണ്ട് വെട്ടാൻ തുടങ്ങിയില്ല, വെട്ടാൻ തുടങ്ങണം. അവരെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഫുഡ് കഴിക്കാൻ കാപ്പി കുടിക്കാനുള്ള സമയമായില്ലേ? കായുണ്ടോ? കായുണ്ടോ? കായുണ്ടോ?
നേരത്തെ കാര്യം കഴിയുണ്ട്.
ഉണ്ടല്ലേ?
ആ കഴിഞ്ഞ വർഷത്തെ കാര്യം കണ്ടു.
ആ ആ
അത് ഞാൻ അവിടെ വഴി എത്തിയപ്പോൾ പിന്നെ അരിപ്പെട്ടി പോലും ആയില്ലായിരുന്നു.
ആ ഇനി മേലോട്ട് കായുണ്ട്.
ആ ഇവിടെ വരെ എത്തിയപ്പോഴത്തേനും പിന്നെ ഇത്രയും എത്തിയപ്പോഴത്തേനും ഇത്രയും കായ കിട്ടി.
ആ
അത് മൊത്തത്തിലല്ലേ അന്നേരം ഞാൻ പറിച്ചോളാം.
ആ അതെ അതെ.
കഴിഞ്ഞ വർഷത്തെ ഞാൻ ഒരു വീട് കൊള്ളു.
കഴിഞ്ഞ തവണത്തെ കാരും കായുണ്ട്. കഴിഞ്ഞ കുറേ വെയിലടിച്ച് പോയി. അപ്പോൾ ഉള്ള കാ കളയാതെ ഇത് പറിച്ചെടുത്തോണ്ടിരിക്കുക. കുറച്ചുണ്ട്. ഇത് ഇപ്പോൾ ഒരു ഭയങ്കരമായിട്ട് വെയിലടിച്ച് പോയതാ. അപ്പോൾ അപ്പോൾ പോയത് കളയാതെ എടുക്കുക.
ആ തടിയുടെ ചെറുക്കനാ. ലത ചേച്ചി വന്നില്ലേ? ലത ചേച്ചി.
അതിന്റെ കെട്ടിയവന്റെ
ജോസൂട്ടാ, നിനക്ക് കായ എടുക്കാൻ അറിയാമോ? എങ്ങനെയാ എടുക്കുന്നത്? അങ്ങനെയല്ല, എല്ലാ കായും പറിക്കുമല്ല ചെയ്യുന്നത്.
പിന്നെ
ഇതുണ്ട്, ഇതിൻ്റെ ഇവിടുന്ന് എടുക്കുന്നത് അടിയിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് കായ എടുക്കാം. അപ്പം നിങ്ങൾക്ക് അങ്ങനെ പറിച്ചെടുക്കരുത്, അങ്ങനെ പറിച്ചെടുക്കല്ല അങ്ങനെ ചെയ്യുന്നത്, അത് അവരെടുത്തോളും. ഇത് കായ എടുക്കുന്നത് എങ്ങനെയാണെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ഇതാണെങ്കിൽ കൊത്തെന്നാണ് പറയുന്നത്. ഈ കൊത്തേലാണ് കായ ഉണ്ടാകുന്നത്. ഈ അതിൻ്റെ അടിയിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് നാല് കാ വരെ എടുക്കാം. അടിയിൽ നിന്ന് ഉള്ള മൂത്ത കാ നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും. തൊട്ട് കഴിഞ്ഞാൽ അന്നേരം തന്നെ നടന്നു പോരും. അങ്ങനെയാണ് കായ എടുക്കുന്നത്. ഉണ്ട്, ഇതൊക്കെ ചെറുതായിട്ട് പഴുത്ത് നിൽപ്പുണ്ടോ ഓരോ കായ. അപ്പോൾ പഴുത്ത കായ ഉണ്ടെങ്കിൽ നാല് കാ വരെ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് കായ. എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല, എന്നാലും അറിയാവുന്ന പോലെ പറഞ്ഞു തന്നാ. അപ്പോൾ അങ്ങനെയാണ് കായ എടുക്കുന്നത്. അത് വലിച്ച് പറിച്ച് കളയല്ലേ കേട്ടോ ജോസൂട്ടാ.
എനിക്ക് കാ പറിച്ചു.
ആ എനിക്ക് അതെ.
സുധേണ്ട.
ഈ ചേച്ചിയാട്ടോ നിങ്ങളുടെ അടുത്ത് ഏലക്കായ എടുക്കുന്നത്.
ആ എനിക്ക് നല്ല ഈ വലിയ ഫോണായിരുന്നു കാണാമായിരുന്നില്ലേ?
ആ കാണാം,
ഏ
എടുത്തോ.
ആ ശരിയായിരുന്നു. അയ്യോ, ഞാൻ നാട്ടുകാരൊക്കെ അറിയല്ലേ ഞാൻ കായെടുക്കുന്നു.
അതന്നെ നാട്ടുകാരറിയാലോ ചോദിക്കുന്നത്.
ചേച്ചി ചോദിക്കും, നാട്ടുകാരറിയല്ലേ. അതിനിപ്പ എന്നാ,
അതെ,
ചേച്ചി നന്നായിട്ട് കായ എടുക്കും.
ചേച്ചി നല്ല സ്പീഡിൽ എടുക്കുന്ന ആളാണ് കേട്ടോ. ചേച്ചിയുടെ കെയർ ഓഫിലാണ് എല്ലാവരും ഇവിടെ പണിക്കാർ വരുന്നത്. ഇവിടെ മിക്ക തോട്ടത്തിൽ ചേച്ചിയുടെ കെയർ ഓഫിലാണ് വരുന്നത് പോകുന്നത്. ആളുണ്ട്.
ഇങ്ങനെ തീർത്തും മടുത്തിരിക്കും ഞാൻ.
ഈ ഈ മഴയത്ത് ഒടിഞ്ഞു കിടക്കുന്നൊരു ഭയങ്കര ഒരു മര. എന്നിട്ട് റോട്ടിൽ കൂടെ പോയി തല വീഴുമോ ജോസൂട്ടാ? ഓ,
അപ്പൊ ഗൈസ്, ദേ ഇവിടെ ഒരു നടപ്പാത ഉണ്ട് കേട്ടോ. ഞാൻ പഞ്ചായത്തുകാര് പറഞ്ഞ ഇതിലെ നമുക്ക് പോകാം. ഇതിലെ കയറ്റം കയറി വരുന്ന ഭയങ്കര പാടാ. അപ്പൊ നമുക്ക് ഇതിലെ ഇറങ്ങി പോയാൽ പറ്റുന്ന.
പഞ്ചായത്തിൻ്റെ വെള്ളത്തൂർ പഞ്ചായത്തിൻ്റെ ഒരു നടപ്പാതയത്. ഇത് മേളിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ്, അത് ജോസൂട്ട് മേളിലേക്ക് കയറി പോകണം. മേളിലേക്ക് സ്റ്റെപ്പ്, താഴേക്ക് ഇത് രണ്ട് സൈഡിൽ, ഇത് ഇടത് സൈഡിൽ കാണുന്ന ഈ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ഞങ്ങളുടെ സ്ഥലം, ഇങ്ങേ സൈഡിൽ വേറെ ആളുടെ സ്ഥലമാണ്. അപ്പോൾ ഒരു അതിര് ആണിത് കറക്റ്റ്. അപ്പോൾ ഇത് അങ്ങ് താഴെ വരെയുണ്ട്. താഴെ റോഡ്, മെയിൻ റോഡിലേക്ക്, ഹൈവേയിലോട്ട് ഒരു വലിയൊരു വളവ് തിരിഞ്ഞ് വരുന്ന വഴിയാണ്. അപ്പോൾ ആ വളവ് നേരെ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു കുറുക്ക് വഴി, കുറുക്ക് വഴിയാണിത്.
അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ചേക്കണം.
ബെൽ ബട്ടൺ പിടിച്ചേക്കുമ്പോൾ ഞങ്ങളെ പുതിയ പുതിയ വീഡിയോസ് വരുന്നതാണ്.
ഞങ്ങളെ പുതിയ പുതിയ വീഡിയോസ് കാണുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.
ബൈ ബൈ.
അപ്പൊ ഗൈസ്, ഇനി എന്നാ ഏലക്ക എടുത്തിട്ട് എന്നാ ചെയ്യുന്നതെന്ന് വേറൊരു വീഡിയോ വരുന്നുണ്ട്. അതെന്തായാലും കാണണേ. അതിനോട് എല്ലാത്തിലും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം കേട്ടോ.